മഹാലക്ഷ്മി പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒടുവിൽ നമ്മുടെ കണ്ണനും നമ്മുടെ മേഘനാഥന്റെ കള്ളത്തരം അറിയുകയാണ്. ഇത്രയും നാളും മേഘനാഥൻ എന്തിന് ഈ കള്ളത്തരം ഒളിപ്പിച്ചു വച്ചു എന്നത് വെളിപ്പെടുത്തുകയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ. ഇന്നത്തെ പ്രൊമോയിലൂടെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. നമ്മുടെ മഹാലക്ഷ്മി വന്നിട്ട് നമ്മുടെ മേഘനാഥനോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ആശുപത്രിയിൽ കാണാൻ 2 തവണ വന്നു, എന്നിട്ടും നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി എന്നൊക്കെ പറയുന്നു. എന്നിട്ട് നമ്മുടെ കണ്ണൻ നമ്മുടെ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് നീ ഇവളുടെ പിറകെ നടന്ന് ശല്യപ്പെടുത്തിയിരുന്നല്ലേ എന്നൊക്കെ. ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ അമ്മായിയും മേഘനാഥന്റെ പെങ്ങളും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ നമ്മുടെ മേഘനാഥന്റെ കയ്യിലിരിപ്പൊക്കെ ആ വീട്ടുകാർക്ക് പണ്ടേ അറിയാമല്ലോ. എന്നിട്ട് പിന്നെ നമ്മുടെ മേഘനാഥൻ റൂമിൽ വന്നിട്ട് ബെഡ്ഷീറ്റും തലങ്ങണിയൊക്കെ വലിച്ചെറിഞ്ഞ് നമ്മുടെ സാഗറിനെ വിളിക്കുന്നുണ്ട്. സാഗറിനെ വിളിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, മിക്കവാറും ഞാൻ അവന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, സാഗറെ നീയും ഒന്ന് സൂക്ഷിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. മഹാലക്ഷ്മി ഈ ഒരു കാര്യമെങ്കിലും നമ്മുടെ കണ്ണന്റെ അടുത്ത് നിന്ന് മറച്ചു വെക്കാതിരുന്നത് എന്തായാലും നന്നായി. ഇനി ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം.